അങ്ങനെ ക്ലാസ് എടുത്തു തുടങ്ങി. അവരുടെ കൂടെ തന്നെ കാര്യങ്ങൾ നിന്നു. ആ 4 പേരെ മോർണിംഗും നൈറ്റും ഒക്കെ നിന്ന് സപ്പോർട്ട് ചെയ്തു. സപ്പോർട്ട് ചെയ്തിട്ട് ആ 4 പേര് റിസൾട്ട് ഉണ്ടാക്കി, പഠിച്ചു പാസ്സായി.
പഠിച്ചു പാസ്സായി.
ആ 4 പേർക്ക് ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നു, ആ ലക്ഷ്യം സാധിച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു സ്റ്റുഡൻസിൽ നിന്നാണ് ശരിക്കും പറഞ്ഞ ഒരു യാത്ര.
അതിനുശേഷം എപ്പോഴാണ് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് തുടങ്ങണമെന്നൊരു ആഗ്രഹം ഉണ്ടാവുന്നത്?
ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് നമ്മൾ മാറിയത് ശരിക്കും ഒരു 4ഓ 5ഓ സ്റ്റുഡൻസ് വന്ന് ഡയറക്റ്റ് വന്ന് മീറ്റ് ചെയ്തു. CMISൻ്റെ ക്ലാസ് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ക്ലാസ് എടുക്കണമെന്ന് പറഞ്ഞ സമയത്ത് ഞാനൊരു വീടെടുത്തു, ഒരു വാടകയ്ക്ക് വീടെടുത്തു. അതിൻ്റെ മുകളിലായിട്ട് ഞാൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. വീടിൻ്റെ മുകളിൽ ക്ലാസ്, താഴെ നമ്മൾ സ്റ്റേ ആണ്. അവിടെ ഒരു ഗുരുകുല കൺസെപ്റ്റാണ്. അപ്പം അവിടെ തന്നെ ആ വീട്ടിൽ തന്നെയാണ് മുകളിൽ ക്ലാസ്സും താഴെ സ്റ്റേയും. അങ്ങനെ ക്ലാസ് എടുത്തു തുടങ്ങി. അവരുടെ കൂടെ തന്നെ കാര്യങ്ങൾ നിന്നു. Then ആ 4 പേരെ മോർണിംഗും നൈറ്റും ഒക്കെ നിന്ന് സപ്പോർട്ട് ചെയ്തു. സപ്പോർട്ട് ചെയ്തിട്ട് ആ 4 പേര് റിസൾട്ട് ഉണ്ടാക്കി, പഠിച്ചു പാസ്സായി.
പഠിച്ചു പാസ്സായി.
ആ 4 പേർക്ക് ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നു, ആ ലക്ഷ്യം സാധിച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു സ്റ്റുഡൻസിൽ നിന്നാണ് ശരിക്കും പറഞ്ഞൊരു യാത്ര. ആ 4 പേര് അന്ന് ചാണക്യ എന്നുള്ള പേര് കാര്യങ്ങളൊന്നും ഇല്ല.
അന്ന് ചാണക്യ എന്ന് പേരുണ്ടോ?
ശരിക്കും അജി സാറിൻ്റെ ക്ലാസ് എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ,
സാറിൻ്റെ ക്ലാസ് എടുക്കാൻ വേണ്ടി പിള്ളേരുണ്ട്. ചാണക്യൻ എന്ന് പറയുന്ന വലിയ പേരൊന്നുമില്ല.
പേരൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്കൊരു പെട്ടെന്ന് ഒരു 30 സ്റ്റുഡൻസ്, ഈ 4 പേര് തന്നെയാണ് ഈ 30 സ്റ്റുഡൻസിലേക്ക് എത്തുന്നതും. ആ 30 സ്റ്റുഡൻസ് ഒരുമിച്ച് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വന്നു. തൊട്ടടുത്തുള്ള ബിൽഡിങ് നമ്മൾ നോക്കി. ആ ബിൽഡിങ്ങിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഓൾറെഡി ഒരു സയൻസിൻ്റെ ക്ലാസ് അല്ലെങ്കിൽ നീറ്റിൻ്റെ ക്ലാസ് നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവർ കുറച്ച് സമയം തരാമെന്ന് പറഞ്ഞു. ആ ഒരു സ്പേസിലാണ് നമ്മൾ ആ 30 പേർക്ക് ട്യൂഷൻ കൊടുത്തുകൊണ്ടിരുന്നത്.
വാടക മുറിയിൽ നിന്നും ചെറിയൊരു സ്പേസിലേക്ക് മാറുകയാണ്.
മാറി ആ 30 പേര്.
അന്നും പേരിട്ടിട്ടില്ല.
2-3 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിന് പേരിടണമെന്ന് പറഞ്ഞു. അപ്പം നല്ലൊരു പേര് നോക്കിയ സമയത്താണ് നമ്മൾ ഓൾറെഡി ഒരു ഗുരുകുല കൺസെപ്റ്റാണ്. അപ്പോൾ അതുമായിട്ട് മാച്ച് ചെയ്യുന്ന ചാണക്യ എന്ന് പറയുന്ന ഒരു നെയിം.
സ്വന്തമായിട്ട് തന്നെ ഇട്ടാണോ? ചാണക്യ അർത്ഥശാസ്ത്രത്തിന്റെ പിതാവ്.